ആ നാണേക്കാ, നിങ്ങളെവിടെ ഉള്ളത്? ആ കഥയൊക്കെ ഞാൻ എന്നിട്ട് വരാം. എവിടെ കമ്പനി ഉണ്ടോ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ കമ്പനിക്ക് വരാം അവിടെ. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വരാം. ഇയാളിപ്പോൾ ഇതിന്റെ മേലെ, ഇതിന്റെ മുകളിലാ.
ഇയാളിപ്പോ ഇനി വരുന്നില്ല. പണ്ടാരടിച്ചിരിക്കണില്ലേ കഷ്ടകാലം. പോരെ.
അസ്സലാമലൈക്കും.
അല്ല.
ഏ?
നിങ്ങൾ ഇനി വരുന്നില്ല, ഞാൻ ഗൾഫ് നിർത്തി പോകുക എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെന്താ ഇങ്ങോട്ട് പോയിനേക്കാളും?
ചങ്ങായിയെ, ഇജ്ജ് വിചാരിച്ച മാതിരിയല്ല നാട്ടില്.
ഏ?
നാട്ടിക്ക് ഇപ്പൊ മാണ്ടാന്നൊക്കെ ഇവിടുത്തെ മതിയാക്കി എന്നൊക്കെ വിചാരിച്ചാണ് പോയത്. അതിലും നല്ലത് ഈ പണി തന്നെയാണ്.
അതെന്തിയാ?
അല്ല, ഇതന്നെ നല്ലത്. ഞാൻ അവിടുന്ന് രണ്ടാമത് കഫീലിനെ വിളിച്ചിരുന്നു. എന്നോട് പറഞ്ഞു ഇജ്ജ് പോര്.
അപ്പൊ എന്താ, നമ്മളെ പണി മോശമായിട്ടാ?
അല്ല, നാട്ടില് എന്ത് പണിയെടുക്കാം, രണ്ട് പണി വെച്ച് നേരം വെളുക്കുമ്പോൾ പെരീന്നാണ്ട് ഇറങ്ങുമ്പോൾ പറയും, ഒന്ന് ചാറൊക്കെ അങ്ങോട്ട്, ഒന്ന് ചായക്കടി. ഈ രണ്ട് സാധനം കൊണ്ട് തോറ്റിങ്ങാണ്ട് പോന്നാ ഞാൻ. കാരണം ചാറൊക്കെ മീൻ കൊണ്ടുവരണ്ടേ, ആ മീൻ വേണ്ട. എന്നാ ഇറച്ചി കോഴി, ആ കോഴിന്ന് വേണ്ട. എന്നാ പിന്നെ പച്ചക്കറി, ആ പച്ചക്കറി ശരിയാവില്ല. അതേമാതിരി തന്നെ ചായക്കടി. എന്നാ ഇന്ന് പുട്ടുപൊടി വാങ്ങിയാലോ? ആ പുട്ട് വേണ്ട, പൂളപ്പൊടി പൂള എങ്ങാ, പൂള ശരിയാവില്ല. വേറെ എന്തെങ്കിലും, എന്നാ നാളെ പത്തിരി ഇട്ട്, ആ പത്തിരി ഇപ്പം ആണ്. ഇങ്ങനെ ഓലുന്ന എന്താ മാങ്ങണ്ടിന്ന് പറയില്ല. നമ്മൾ അങ്ങാടിയിൽ നിന്ന് കിട്ടുന്ന മുതൽ മിനിമം ചോദിച്ചാൽ മാണ്ടേരും. കാരണം അങ്ങാടി പോയാൽ ഒന്നൊക്കെ പുട്ടുപൊടി, അല്ലെങ്കിൽ പൂള, അല്ലെങ്കിൽ മൈദ, ഈ മൂന്ന് മാണ്ട പറഞ്ഞാൽ ഞാൻ പിന്നെ എത്താ മാങ്ങ? എന്നാ മാങ്ങേണ്ട സാധനം ഓല് പറയോ? അതുമില്ല. അങ്ങനെ ഈ ചാറക്കാനും ചായക്കടി മാങ്ങാനുള്ള ഇടങ്ങാറുകൊണ്ട് നാട്ടിൽ നിൽക്കാൻ പറ്റൂല. ഇവിടെ വന്ന് നമ്മൾ നമ്മളെ പണിയെടുക്കുക. ആ കിട്ടുന്ന കായ് അയച്ചു കൊടുത്താൽ ഓല് ചാറോ ചോറോ മന്തിയോ ബിരിയാണി എന്ത് പണ്ടാറേ വെച്ചോട്ടെ. ഞാൻ അതുകൊണ്ട് പോന്ന. വേറെ മറ്റോലൊക്കെ ഇവിടെ ഉണ്ടാ? പണിയിപ്പോ എങ്ങനെയുണ്ട്? നമ്മളെ കമ്പനിയൊക്കെ ഉഷാറല്ലേ?
കമ്പനി സാറേ, നോക്കാണെ ഞാൻ ഇവിടെ വർത്താനം.
അല്ലേ?
ഓ, ഭയങ്കര പൊടിയായിരുന്നു, കുറേ താഴത്തുകൊണ്ടേറ്റ്.
അല്ലേ? കഫീൽ ഇങ്ങോട്ട് വരണുണ്ടോ?
ഇല്ലല്ല, വരലൊന്നുമില്ല.
അല്ലേ?
ഇതിൽ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് വന്നെങ്കിൽ വന്നു, അത്രേ ഉള്ളൂ.
അല്ലേ? ആ, എന്നാലും ഞമ്മക്ക് നല്ല ഇതേനടാ, ഞമ്മക്ക് നാട്ടിൽ ശരിയാവില്ല. ഓല കുച്ചിപ്പൂറ്റിനെ ആ ഓൽക്ക് ആ കിട്ടുന്ന കായ അയച്ചു കൊടുത്ത് കണ്ട് ഓല എന്താ വെച്ചാ ചെയ്തോട്ടെ. ഏതായാലും എന്നാലും ഇജ്ജ് പണി കഴിഞ്ഞാണ്ട് റൂം കാണ്ട് വരുമോ?
ആ, ഞാൻ വരാം. ഞാൻ
കേട്ടാ, ഞാൻ എന്നാ റൂമിൽ നിൽക്കാം.
ആയിക്കോട്ടെ, ഇത് മുഴുവൻ.
എന്നിട്ട് ബാക്കി നമുക്ക് പിന്നെ അവിടുന്ന് ശരിയാക്കാം കേട്ടാ. എന്നാ ഇത് കഴിഞ്ഞാപ്പാ. എന്നാ ശരി.
ആ, റഷീദ, നിങ്ങൾ നാട്ടിൽ വന്നല്ലോ, കൊടുത്തിനാ തിന്നാൻ പറ്റി.
ആ. എടാ, കാര്യമായിട്ടൊന്നും കൊടുത്തിട്ട് ഞാൻ ആ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നപ്പോ ലേശം അച്ചാറും കുറച്ച് വറുത്താക്കിയുണ്ട്. അത് പോരാ, ആ പഹയന്മാരെ അപ്പൊ ഓരോ തീർക്കും അറിയില്ല.
ഞാൻ വരാം, ഞാൻ വരാം.
അപ്പൊ അതിന് ഭയം പാ.
കുറച്ച് ഇട്ടേക്കിട്ടാ.
ആ, അല്ല അല്ല.
എനിക്കത്.